അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, ഇന്ന് കാശ്മീർ പഹൽഗാമിലെ ഭീകരാക്രമണം ഇപ്പോൾ രാജ്യം മുഴുവൻ വലിയ ചർച്ചാവിഷയമായി കൊണ്ട് നടക്കുകയാണ്. ഈ ഒരവസരത്തിൽ ഇസ്ലാമിനെതിരെ പേനകളെടുക്കാനും പേജുകൾ നിറക്കാനും തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാം വിരോധികൾ, അവരെ നമുക്ക് ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. ഇതിനു മുമ്പൊരിക്കൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ രാജ്യം മുഴുവൻ കൈയടക്കിയപ്പോഴും നാല് ഭാഗങ്ങളിൽ നിന്നും ഇസ്ലാമിനുമേൽ വിഷം തുപ്പാൻ സടകുടഞ്ഞെണീറ്റതും മുസ്ലിമിനെ സമൂഹത്തിനിടയിൽ മോശമായ രീതിയിൽ ചിത്രീകരിക്കാൻ മുന്നിട്ട ഇസ്ലാമിൻ്റെ ശത്രുക്കളെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. ഇപ്പോഴിതാ മതം തന്നെയാണ് പ്രശ്നം എന്ന വർഷങ്ങൾ പഴക്കമുള്ള ആരോപണം അത് വീണ്ടും ഇപ്പോൾ നമ്മുടെ ഇടയിൽ ഉയർന്നു പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തോടുള്ള ഇസ്ലാമിൻ്റെ നിലപാട് അത് എന്താണ് എന്ന് ഒരിക്കൽ കൂടി ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട സമയമാണിപ്പോൾ ഇസ്ലാമിന് കടന്നു വന്നിട്ടുള്ളത്. അബദ്ധത്തിൽ പോലും തൻ്റെ സഹോദരനെ ആയുധം കൊണ്ട് പ്രയാസപ്പെടുത്തരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ പ്രാവശ്യം അവിടുന്ന് എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും അങ്ങാടിയിലോ അല്ലെങ്കിൽ പള്ളിയിലോ തൻ്റെ കുന്തമോ അല്ലെങ്കിൽ അമ്പോ അല്ലെങ്കിൽ തൻ്റെ മറ്റെന്തെങ്കിലും ആയുധമോ കൊണ്ട് നടക്കുമ്പോൾ, അതുകൊണ്ട് പള്ളിയിലോ അങ്ങാടിയിലോ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ മുനയിൽ അവൻ പിടിക്കട്ടെ, അത് കാരണം മറ്റുള്ളവന് തൻ്റെ സഹോദരന് ഒരു പ്രയാസമുണ്ടാവരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ വ്യക്തമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. തമാശക്ക് പോലും മറ്റുള്ളവരെ ഒരിക്കലും ഭീതിപ്പെടുത്തരുത് എന്ന് ഇസ്ലാം നമ്മോട് അനുശാസിക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു യാത്രാവേളയിൽ ഉറങ്ങുകയായിരുന്ന ഒരു സ്വഹാബി, അദ്ദേഹത്തിൻ്റെ അമ്പ് ഒരു തമാശ എന്നോണം മറ്റുള്ള ചില സ്വഹാബാക്കൾ അത് അയാൾ കാണാതെ ഒളിപ്പിച്ചു വെക്കുകയാണ്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് അയാൾ ഉറക്കമുണർന്നപ്പോൾ തൻ്റെ അമ്പ് കാണാനില്ല. തൻ്റെ അമ്പ് കാണാത്തത് കാരണം അയാൾ വളരെയധികം പരിഭ്രാന്തനായി. ഇത് കണ്ട് മറ്റുള്ള ആളുകൾ ചിരിക്കുകയും ആ ചിരിയുടെ കാരണമന്വേഷിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ശാസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മറ്റൊരാളെ ഭീതിപ്പെടുത്തൽ ഒരു മുസ്ലിമിന് യോജിച്ചതല്ല, ഒരു മുസ്ലിമും അങ്ങനെ ചെയ്യാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ തൻ്റെ സഹോദരൻ്റെ നേരെ ഒരു ആയുധം നീട്ടുന്നത് പോലും പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ നേരെ ഒരു ആയുധം നീട്ടിയാൽ അവനിൽ നിന്ന് ആ ആയുധം മാറ്റിവെക്കുന്നത് വരെ ആയുധം നീട്ടിയവനെ മലക്കുകൾ ശപിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് അവൻ്റെ സ്വന്തം സഹോദരനാണെങ്കിലും ശരി, മലക്കുകൾ അവനെ ശപിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
അറവുമൃഗത്തോട് പോലും കാരുണ്യം കാണിക്കണമെന്ന് ഇസ്ലാം നമ്മെ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ച കാര്യമാണ്. നിങ്ങളൊരു അറവുമൃഗത്തെ അറുക്കുമ്പോൾ വളരെയധികം മൂർച്ചയുള്ള കത്തിയെടുത്ത് അതിനെ അറുക്കണേ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അറവ് നടത്തുമ്പോൾ മൃഗത്തിന് ആശ്വാസം നൽകണമെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ആടിനെ നീ അറുക്കുമ്പോൾ ആ ആടിനോട് നീ കാരുണ്യം കാണിച്ചാൽ അള്ളാഹു നിന്നോടും കാരുണ്യം കാണിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വേളയിൽ നമുക്ക് അറിയിച്ചു തന്നൊരു കാര്യമാണ്. ഇസ്ലാമിക നിയമമനുസരിച്ച് പ്രതിക്രിയയായിക്കൊണ്ട് വധശിക്ഷ നടത്തുമ്പോൾ പോലും ആ സമയത്തുള്ള കൊലയും എളുപ്പമാക്കണമെന്നാണ് ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. കൊല്ലപ്പെടുന്ന വ്യക്തിയെ വളരെ വേദനിപ്പിച്ച് കൊല്ലാതെ അവനെ എളുപ്പത്തിൽ കൊല്ലണം എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം പഠിപ്പിക്കുന്ന ഇസ്ലാം പിന്നെ എങ്ങനെയാണ് നിരപരാധികളായ മനുഷ്യരെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനാണെങ്കിൽ പോലും അതിൽ നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കരുത്, നിങ്ങൾ വഞ്ചന കാണിക്കരുത്, നിങ്ങൾ ചതി നടത്തരുത്, കുട്ടികളെയും സ്ത്രീകളെയും നിങ്ങൾ ഒരിക്കലും കൊല്ലരുത് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം എങ്ങനെയാണ് തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും മതമായി മാറുന്നത്? മുസ്ലിം രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു അമുസ്ലിമായ വ്യക്തിയെ വെറുതെ ആക്രമിക്കുകയോ അവനെ അപായപ്പെടുത്തുകയോ അവൻ്റെ അവകാശത്തിൽ ഒരു കുറവ് പോലും വരുത്തുകയോ അവന് സാധിക്കുന്നതിനേക്കാളപ്പുറം ടാക്സ് അവനിൽ ചുമത്തുകയോ ചെയ്യരുത്. അങ്ങനെ നിങ്ങളെങ്ങാനും ചെയ്യുകയാണ് എങ്കിൽ നാളെ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് തെളിവായി ഞാനുണ്ടാകുമെന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എങ്ങനെയാണ് ഭീകരവാദികളും തീവ്രവാദികളുമായി മാറുന്നത്? മുസ്ലിം രാഷ്ട്രത്തിൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു അമുസ്ലിമായ വ്യക്തിയെ വധിച്ചാൽ ആ വധിച്ചവന് സ്വർഗത്തിൻ്റെ മണം പോലും ആസ്വദിക്കാൻ സാധിക്കുന്നതല്ല. ആ സ്വർഗത്തിൻ്റെ മണം അത് നാൽപ്പത് വർഷത്തെ വഴിദൂരമുണ്ടാകും. അത്രയും ദൂരം അവനെ അകറ്റി നിർത്തുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അന്യായമായി ഒരാളെ കൊല്ലുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണ് എന്നും ഒരാളെ രക്ഷപ്പെടുത്തുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നും വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്ത് മാഇദയിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനാൽ ഏതൊരു വ്യക്തിയെയും നമ്മൾ സഹായിക്കാൻ തയ്യാറാവണം. ഏതൊരു വ്യക്തിയെയും സഹായിക്കാൻ മാത്രമാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. ഇസ്ലാം അത് മാത്രമാണ് നമ്മോട് കൽപ്പിക്കുന്നത്. അല്ലാതെ മറ്റൊരാളെ ഉപദ്രവിക്കാൻ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നില്ല. മറ്റൊരാളെ കൊല്ലാൻ ഇസ്ലാം നമ്മെ പഠി പഠിപ്പിക്കുന്നില്ല. വഞ്ചന നടത്താനോ ചതി കാണിക്കാനോ അതിക്രമം പ്രവർത്തിക്കാനോ ഇസ്ലാം ഒരിക്കലും ഒരാളോടും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവൻ അവൻ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാണ് എന്നുള്ളതാണ്. തൻ്റെ സഹോദരൻ്റെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുന്ന, അവൻ്റെ കടം വീട്ടാൻ അവനെ സഹായിക്കുന്ന, അവൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കുന്ന, അവൻ്റെ വിശപ്പ് മാറ്റാൻ അവനെ സഹായിക്കുന്ന അവൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സഹോദരൻ്റെ പ്രയാസം നീക്കാൻ അവൻ്റെ കൂടെ ഇറങ്ങി നടക്കലാണ്, ഇറങ്ങിപ്പോവലാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നുണ്ട്. ഒരു മൃഗത്തിൻ്റെ വിഷയത്തിൽ പോലും കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം മതം. ഇസ്ലാം ഒരു സമാധാനത്തിൻ്റെ മതമാണ്, ഇസ്ലാം ഒരു ശാന്തിയുടെ മതമാണ്. അതല്ലാതെ കലഹത്തിൻ്റെയും കലാപത്തിൻ്റെയും മതമല്ല എന്ന് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. മരുഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ് മണ്ണ് തിന്ന് നടന്ന ഒരു നായക്ക് കിണറ്റിലിറങ്ങി തൻ്റെ ഷൂവിൽ വെള്ളം നിറച്ച് ആ നായക്ക് കൊടുത്തതിൻ്റെ പേരിൽ ആ മനുഷ്യൻ സ്വർഗത്തിലാണ് എന്ന് പഠിപ്പിച്ച, ഒരു പൂച്ചയെ കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊന്ന സ്ത്രീ, ആ സ്ത്രീ നരകത്തിലാണ് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകന്റെ അനുയായികൾ എങ്ങനെയാണ് നിരപരാധികളായ മനുഷ്യരെ കൊല്ലാൻ തുനിയുന്നത്? അവർക്കൊരിക്കലും അതിന് സാധിക്കുകയില്ല എന്നുള്ളതാണ്. സമാധാനത്തിൻ്റെ മതമായ ഇസ്ലാമിനെ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും അജണ്ടയായി പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് യഥാർത്ഥ ഇസ്ലാമെന്ന് ഈ ലോകത്തെ പഠിപ്പിക്കുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്, എല്ലാവരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ, അതിൽ അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം എന്നുള്ളതാണ്. ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഇസ്ലാം എന്താണ്, ഇസ്ലാം എന്താണ്, എവിടെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇസ്ലാം, ഇസ്ലാമിൻ്റെ നിലപാടുകൾ എന്ന് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് മനുഷ്യ സൗഹാർദ്ദം നിലനിർത്തി നന്മകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.